ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ സിനാവിൽ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നേക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ഇരുന്നൂറ്റി ചില്ലാൻ രൂപയ്ക്ക് ഒന്നര ജി ബി നെറ്റ് അതല്ലെങ്കിൽ രണ്ട് ജി ബി നെറ്റ് വെച്ച് നമ്മൾ ഡെയിലി ഉപയോഗിച്ചെന്ന് വെച്ച ആൾക്കാരാണ്. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലായത്. ഇന്ത്യയിലുള്ള ആ നെറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണത്, അത് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലം നമ്മുടെ നാട് തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ എന്താണെന്നാ രണ്ട് ജി ബി നെറ്റ് കിട്ടണത് രണ്ട് റിയാൽ കൊടുത്താൽ, രണ്ട് റിയാൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നാനൂറ്റി അമ്പത് രൂപ ഇടയ്ക്ക് വരും. നാനൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ജി ബി മുപ്പത് ദിവസത്തേക്കാണ് കിട്ടണത്. അതുകൊണ്ട് നമ്മൾ ഇന്ത്യയിൽ ഈ നമ്മുടെ റിലയൻസ് അംബാനിക്ക് തന്ന നെറ്റ് ഉപയോഗിച്ച് നമ്മൾ അടിച്ചു പൊളിച്ച് നടന്നു വെച്ച ആൾക്കാർക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒമാൻടെൽ എന്ന് പറഞ്ഞ ഇവരുടെ ഈ സർക്കാർ സ്ഥാപനമാണ്. അതിൻ്റെ ഒരു ഈ വൈഫൈ കണക്ഷൻ എടുത്ത്, വൈഫൈ കണക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്ത് ഈ ഫൈബർ കണക്ഷനൊന്നുമല്ല, വൈഫൈയുടെ ഈ മറ്റേ മോഡം കൊണ്ടുവന്ന് വെക്കണ പരിപാടിയാണ്, സിം ഇട്ടിട്ട് വെക്കണത്. ആ സാധനം ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞ് ഇരുപത് എം ബി പെർ സെക്കൻഡിന് ഉള്ള സാധനമാണ്, അഞ്ഞൂറ് ജി ബി നെറ്റ് ഉണ്ടാവും ഒരു മാസത്തേക്ക് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതിന് പറയുന്ന ചാർജ് എത്രയാണെന്നോ, മന്ത്ലി വരുന്നത് മുപ്പത്തി ഒന്നര റിയാലാണ്. മുപ്പത്തൊന്നര റിയാലെന്ന് വെച്ചാൽ സോറി മുപ്പത്തൊന്നര അല്ല, ഇരുപത്തി ആറര റിയാൽ, ഒരു അയ്യായിരത്തി ചില്ലാൻ രൂപ വരും മന്ത്ലി. അങ്ങനെ ഞാൻ ആ സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നൊക്കെ സെറ്റ് ചെയ്ത്, ഈ ഫ്ലാറ്റിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താണ് ഈ സാധനത്തിന് നമ്മൾ ഇരു ഇരുപത് എം ബി പെർ സെക്കൻഡ് എന്ന് പറയുമ്പോൾ പോട്ടെ, ഒരു രണ്ട് എം ബി പെർ സെക്കൻഡെങ്കിലും നമുക്കൊരു അപ്ലോഡിങ് സ്പീഡ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു സ്പീഡൊന്നും നമുക്ക് കിട്ടിയില്ല. ഫൈവ് ജി ആണ് സംഭവം എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫുൾ റേഞ്ച് എല്ലാം കാണിക്കുന്നുണ്ട്. ആ സാധനമൊക്കെ ഞാൻ കാണിച്ചു തരാം, അൺബോക്സ് ചെയ്തൊക്കെ കാണിച്ചു തരാം, എന്താ സാധനം എന്നൊക്കെ കാണിച്ചു തരാം. പക്ഷേ ആ ലെവലിൽ നമുക്ക് കിട്ടാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടാമതിപ്പോൾ അവരുടെ ഓഫീസിൽ പോയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, നമുക്ക് ആ പ്ലാനൊന്ന് മാറ്റണം. അപ്പോൾ അവർ പറഞ്ഞു അമ്പത് എം ബി പെർ സെക്കൻഡിൻ്റെ ഒരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു. ആ പ്ലാനിൽ വരുമ്പോൾ എന്ന് വെച്ചാൽ മന്ത്ലി നമ്മൾ അടയ്ക്കേണ്ടത് ഈ മുപ്പത്തി ഒന്നര റിയാലാണ് നമ്മൾ മന്ത്ലി അടക്കേണ്ടത്. ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ നമ്മൾ ഫൈബർ കണക്ഷൻ നെറ്റ് കണക്ഷൻ ഒക്കെ എടുക്കുമ്പോൾ യാതൊരുവിധ കോൺട്രാക്റ്റും ഇല്ല. നമുക്കിപ്പോൾ ഒരു മാസം അടച്ചില്ലേ അത് കട്ടാവും, അത്രേ ഉള്ളൂ, ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മാസത്തെ ഒരു കോൺട്രാക്റ്റാണ് നമ്മൾ എടുക്കുന്നത്. അതിനുള്ളിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. കട്ട് ചെയ്യാനാണെങ്കിൽ വേറെ എന്തെങ്കിലും പെനാൽറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കിട്ടണമെങ്കിലെന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ പത്താക്ക, അതുപോലെ I D card, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വേണ്ടി വരും. പക്ഷേ ഇപ്പം നമ്മളതൊക്കെ അറേഞ്ച് ചെയ്ത് സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ വന്നേക്കണമെന്ന് വെച്ചാൽ ട്വൻറ്റി എം ബി പി എസിൻ്റെ സാധനമാണ് ഇരിക്കണത്. അപ്പോൾ അത് തന്നെ അവർ അപ്ഡേറ്റ് ചെയ്ത് തരാൻ നമ്മൾ നമ്മളെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വൈകിയ റെഡി ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ പതിയെ പതിയെ പതിയെയാണ് അപ്ലോഡ് ചെയ്യണം. ഇന്നലെ ഞാൻ പറഞ്ഞ അപ്ലോഡ് ചെയ്യാനിട്ടിട്ട് ഇന്ന് ഉച്ചയായപ്പോഴാണ് കഴിഞ്ഞേക്കണത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പിടിക്കാന്ന് വെച്ചപ്പോഴല്ല ഭയങ്കര വെയിലായിട്ട് പൊള്ളി നിൽക്കണ പോലെ തോന്നും. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഈ വാട്ടർ ടാങ്കൊക്കെ എങ്ങനെയാണെന്നാ, ഇപ്പം ഇവിടുത്തെ വാട്ടർ ടാങ്കൊക്കെ വന്നത് കൂടുതലും വൈറ്റ് കളർ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഇതേപോലത്തെ വാട്ടർ ടാങ്കാണത്.
നമ്മൾ മറ്റേ പാലക്കാടൊക്കെ പോകുമ്പോൾ ഫോർട്ടിൽ ഈ കോട്ടറ ചുറ്റും ഇങ്ങനെ കാണൂലേ, ഒരു കള്ളി കള്ളി പോലെ, അതുപോലത്തെയാണ് വന്നത്. നല്ല കനമുണ്ട് ഇതുപോലത്തെ ഇവിടുത്തെ പൈപ്പുകളായാലും ഈ പി വി സിയുടെ പൈപ്പുകളൊക്കെ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ നല്ല കനത്തിലുള്ള പൈപ്പുകളാണ്. നമ്മുടെ അവിടുത്തെ പോലെ ക്വാളിറ്റി കുറഞ്ഞു വന്നല്ല, കാരണം ഇത്ര നല്ല ചൂടിലിരിക്കേണ്ട സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പൈപ്പുകളൊക്കെയാണ് ഇവിടെ ഇട്ടേക്കണത്. പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളെ കാണിച്ചു തരാം. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെയാണ്. ഇങ്ങനെയാണ് സംഭവങ്ങൾ. അങ്ങോട്ട് നീങ്ങിയിട്ട് ആണ് ഇതിൻ്റെ ഈ ബിൽഡിങ്ങിനൊക്കെ തൊട്ടപ്പുറത്താണ് മെയിൻ റോഡൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വാട്ടർ ടാങ്ക് വരുന്നത് ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഈ ലാഡർ വെക്കണമെന്ന് വെച്ചൊരു ചരിഞ്ഞ രീതിയിലായിരിക്കും അല്ലേ. ഇവിടെ ലാഡർ ചെയ്തത് നോക്കിയേ, നേരെ ഭിത്തിനോട് ചേർന്ന് തന്നെ ആങ്കർ ബോൾട്ട് ചെയ്തിട്ടേ ഇങ്ങനെ പിടിപ്പിച്ചാണ്. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയിട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ സ്ഥലം കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്യാന്നുള്ള നല്ല ഐഡിയ തന്നെയാണ്. പിന്നെ നമ്മുടെ അവിടെ ഇപ്പോൾ ഒരു ഏഴ് നാൽപ്പതൊക്കെ ആയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ ആറ് പത്ത് ആ സമയമായിട്ടുള്ളൂ. ഞാൻ നോക്കിയിട്ട് പറയട്ടെ. അവിടെ ഇപ്പോൾ ഒരു ആറ് ഇരുപത്, അപ്പോൾ നമ്മുടെ അവിടെ ഒരു ഏഴ് അമ്പതായിട്ടുണ്ടാവും. എന്നിട്ടും ഇവിടെ നോക്കിയേ ഇരുട്ടായിട്ടൊന്നുമില്ല. അതുപോലെ വെളുപ്പിനാണെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ദേ ഇതേപോലെ വെട്ടം ഉണ്ടാവും ഇവിടെ. ഒട്ടുമിക്ക വീടുകളിലും ഇവിടെ ഈന്തപ്പന മരം നിൽക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങുള്ള കൂട്ട് തന്നെയാണ് ഈന്തപ്പന മരം. ഇതെന്ത് മരമാണെന്ന് അറിയാൻ പാടില്ല, ഇതിലെ കായകളൊക്കെ കഴിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അകലെ നോക്കുമ്പോൾ മുകളിലേക്ക് പാരപ്പറ്റുണ്ടെന്നൊന്നും തോന്നൂല. കാരണം ഇത് ഇതുപോലെ ഇങ്ങനെ സംഭവം മാത്രം കാണുള്ളൂ. പക്ഷെ മുകളിലേക്ക് കയറുമ്പോൾ അതെ ഇപ്പോൾ ഒരു നാലടി നാലടിക്കുള്ള എൻ്റെ ഇവിടം വരെയുണ്ട്. അപ്പോൾ നാലടിക്കുള്ള പാരപ്പറ്റൊക്കെ ഉള്ള വീടുകൾ തന്നെയാണ്. പിന്നെ കൂടുതലും സൺഷെയ്ഡുകളൊന്നുമില്ല, ജനലിൻ്റെ മുകളിൽ മാത്രം സൺഷെയ്ഡ് വെച്ചിട്ടുള്ള വീടുകളാണ് ഇവിടെയൊക്കെ വരുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അതായത് ജനൽ നമ്മളവിടെയൊക്കെ എന്ന് വെച്ചാൽ ജനലിൻ്റെ അവിടെ തന്നെ ഗ്രില്ലുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനൽ പാളിയുടെ ഉള്ളിലായിരിക്കുമല്ലോ. ഇവിടെ നേരെ മറിച്ചാണ്, ജനൽപ്പാളി അകത്തും ഗ്രില്ല് വന്നത് നേരെ പുറത്തുമാണ്. അത് ഞാൻ അടുപ്പിച്ച് നമ്മുടെ റൂമിൽ വന്നിട്ട് പിന്നെ കാണിച്ചു തരാം. നമ്മുടെ ഫ്ലാറ്റിൻ്റെ നേരെ അപ്പുറത്ത് ആ മതിൽക്കെട്ട് കാണുന്നില്ലേ, അവിടെ ഒരുപാട് വാട്ടർ ടാങ്കുകളൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഹാർഡ്വെയർ കടയുടെ ഗോഡൗണായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായില്ലേ, ഇവിടെ മിക്ക ആളുകളും കാറുകളിടുന്ന പുറത്താണെന്ന്. കാരണം ഇവർക്ക് സ്ഥലമുണ്ട്, സ്ഥലം ഉണ്ടെങ്കിലും ഇവർ ഉള്ളിൽ ഒരു കാർ ഷെഡൊന്നും പണിയുന്നില്ല, കാറുകൾ ഇങ്ങനെ പുറത്ത് തന്നെ ഇട്ടേക്കണ. അപ്പോൾ നമ്മുടെ കൂടുതൽ വിശേഷങ്ങൾ ഈ ഒമാനിലെ സിനാവിലെയും muscut ഇലെയൊക്കെ കൂടുതൽ വിശേഷങ്ങളായിട്ടൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ചാൽ നമ്മളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും മറക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെറ്റെല്ലാം ക്ലിയർ ആയി കഴിയുമ്പോൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.